MCCയുടെ സ്ട്രേ റൗണ്ടിലേക്ക് MBBSൻ്റെയും BDSൻ്റെയും Deemed കോളേജുകളിൽ എത്ര സീറ്റുകൾ ബാക്കിയുണ്ട്, ഓരോ കോളേജിലും എത്ര എത്ര സീറ്റുകളാണ് ബാക്കിയുള്ളത്, ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യത, ഇനി സീറ്റ് ലഭിക്കാനായിട്ട് ഇതിൽ വഴി കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ എന്തൊക്കെ വഴികളാണുള്ളത്, ഏറ്റവും കുറഞ്ഞ ഫീസിന് കിട്ടാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. എന്തായാലും കഴിഞ്ഞ വർഷങ്ങളിലെ പോലെയല്ല, 358 സീറ്റുകൾ മാത്രമാണ് Deemed കോളേജുകളിൽ MBBSന് സീറ്റുകൾ മിച്ചം വന്നിട്ടുള്ളത്. പണ്ടൊക്കെ ആണെങ്കിൽ ഒത്തിരി അധികം സീറ്റുകൾ ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സീറ്റുകളിൽ കൂടുതൽ സീറ്റുകളുള്ള കോളേജെല്ലാം ഹയർ ഫീസിലുള്ളതുമാണ്. മാത്രമല്ല പണ്ടത്തെ പോലെ ഒരു സ്കോളർഷിപ്പ് പോലെയുള്ള അല്ലെങ്കിൽ കുറഞ്ഞ ഫീസിലേക്ക് കിട്ടാനുള്ള സാധ്യതകളും അല്പം കുറഞ്ഞിരിക്കുകയാണ്. തീർത്തും അല്ല, കുറച്ച് കുറച്ച് കോളേജുകളിലുണ്ട്. അത്തരം കോളേജുകളിലേക്ക് പ്രിയറായിട്ട് നമ്മൾ അപ്രൂവൽ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതേപ്പറ്റിയൊക്കെ കൂടുതൽ അറിയാനായിട്ടും ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസിനായിട്ടും കോളേജുകൾ നമ്മൾ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ എവിടെയൊക്കെയാണ് ഈ സീറ്റുകൾ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. കൂടുതൽ സീറ്റുകളുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ JR എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൻ്റെ ഇവിടെ ഡീംഡിൽ 29 സീറ്റുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട് സ്ട്രേ റൗണ്ടിലേക്ക്. നമുക്കറിയാം സ്ട്രേ റൗണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് 1, 2, 3 ഘട്ടങ്ങളിൽ ഒരു സീറ്റ് ലഭിച്ച കുട്ടികൾ പിന്നീട് ഇവിടെ പ്രശ്നം ഉണ്ടാവില്ല. മൂന്നാമത്തെ റൗണ്ടിലൊരു സീറ്റ് കിട്ടിയ ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരും പിന്നീടേക്ക് വരുന്ന ഈ ഒരു സ്ട്രേ റൗണ്ടിലേക്ക് നമുക്ക് കോമ്പീറ്റ് ചെയ്യാനുണ്ടാവില്ല എന്നുള്ളൊരു പ്രത്യേകത. കാരണം അങ്ങനെയാണ് റൗണ്ടുകളുടെ റൂള്. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും ഇതിനകത്തേക്ക് വരില്ല എന്നുള്ള ഒരു കാര്യം കൂടി നമുക്കുണ്ട്. സിദ്ധാർത്ഥ അക്കാദമി ടി ബേഗൂർ, അവിടെ 21 സീറ്റുകളും 2 NRI സഹിതം 23 seat. Sathya Sai medical college Chennai 20 സീറ്റുകൾ, ഭാരത് മെഡിക്കൽ കോളേജ് 19, ശ്രീ ലക്ഷ്മി നാരായണ 19, ആറുപടൈ വീട് 14, MM medical college Mullana 12 + 1 13, MGM Pondicherry 13 സീറ്റുകൾ, സന്തോഷ് മെഡിക്കൽ കോളേജ് 12, ദത്താമേഘെ 10 + 1 11, ശ്രീ സിദ്ധാർത്ഥ അക്കാദമി തുംകൂർ 9 + 1 10, വിനായക മിഷൻ കാരക്കൽ 9 സീറ്റുകൾ. Then നമ്മൾ നോക്കുമ്പോൾ മല്ലറെഡ്ഡി മെഡിക്കൽ കോളേജ് വിമൻ 7 + 1 8, വേൽസ് മെഡിക്കൽ കോളേജ്. നമുക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്ന കോളേജുകളിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും അതിനൊരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും പ്രിയർ പെർമിഷനും വേണം. എങ്കിൽ മാത്രമേ സ്കോളർഷിപ്പുകൾ ലഭിക്കുകയുള്ളൂ. പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഗൈഡൻസിനായിട്ട് കോളേജ് നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വേൽസ് മെഡിക്കൽ കോളേജ് 7 + 1 8 സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ MGM Panvel 4 + 3 7 സീറ്റുകൾ, ബാലാജി മെഡിക്കൽ കോളേജ് 6 + 1 7, മീനാക്ഷി മെഡിക്കൽ കോളേജ് 7, രാജരാജേശ്വരി ബാംഗ്ലൂർ 7 seat, SRM medical college Chennai 4 seat, ACS medical college 4, Vinayaka mission Salem 4 സീറ്റുകൾ, ജഗദ്ഗുരു ഗംഗാധര സ്വാമികൾ അത് വരുന്നത് ഹുബ്ലിയിലാണ് 3 സീറ്റുകൾ, സവിത 3 സീറ്റ്, DY Patil Pune 3 NRI സീറ്റുകൾ, അമൃത കൊച്ചിയിലെ അമൃത മെഡിക്കൽ കോളേജ് 2 + 1 ഒരു NRI സീറ്റും മിച്ചം വന്നിട്ടുണ്ട്. മൊത്തം 3 സീറ്റുകളുണ്ട്.
SDU Kolar 2 സീറ്റുകൾ, ഏനപ്പോയ 2 NRI seat മിച്ചം വന്നിട്ടുണ്ട്. KS Hegde 2 merit seat, Amrita Faridabad ഒരു NRI seat, Mallareddy medical college Hyderabad ഒരു സീറ്റ്, MGM Navi Mumbai അവിടെയും ഒരു സീറ്റ് മിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സീറ്റുകളാണ് നമുക്ക് ഡീംഡ് കോളേജുകളിൽ ഈ ഒരു ഘട്ടത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ വർഷം പൊതുവെ നല്ല ഡിമാൻഡുള്ള വർഷമായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലത്തെ അല്ലെങ്കിൽ ഒരുപാട് സീറ്റ് വേക്കൻ്റായി കിടക്കുന്ന ട്രെൻഡല്ല ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സീറ്റ് തീർച്ചയായിട്ടും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി നോക്കേണ്ടതുണ്ട്. അതല്ലാതെ ഇനിയും കിട്ടാനുള്ള മറ്റു വഴികൾ കൂടെ തേടേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി നമുക്ക് BDSലേക്ക് നോക്കുമ്പോൾ BDSൽ മൊത്തം നമുക്ക് സീറ്റുകൾ വളരെ കുറച്ച് സീറ്റുകളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. 16 സീറ്റുകളാണ് നമുക്ക് ഈ ഡീംഡ് കോളേജുകളിൽ ഉള്ള BDSന്. ഇപ്രാവശ്യം വളരെ ഉയർന്ന ഒരു റിക്വയർമെൻറ്റാണ്. തീർച്ചയായിട്ടും ഇത് വളരെ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നില്ല. ഈ ഒരു മേഖല ഇഷ്ടപ്പെടുന്നവർ മാത്രം എടുക്കുക. അപ്പോൾ സീറ്റ് കിട്ടാനുള്ള സാധ്യത ഇപ്പോഴും ഉണ്ട്. ഇതുവഴി കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റു വഴികൾ കൂടെ തേടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനെ കോളേജുകൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. റൂറൽ ഡെൻ്റൽ കോളേജ് 1 + 12 NRI സീറ്റുകൾ, രാമചന്ദ്ര ഡെൻ്റൽ കോളേജ് 5 സീറ്റുകൾ NRIയിൽ, ശ്രീ ബാലാജി ഡെൻ്റൽ കോളേജ് 1 സീറ്റ്, തായ് മൂകാംബിക ഡെൻ്റൽ കോളേജ് 1 seat, SRM Kattankulathur main campus 1 seat, Manipal dental മണിപ്പാലിലുള്ള 1 seat, then AB Shetty മംഗലാപുരത്തുള്ള നല്ലൊരു ഡെൻ്റൽ കോളേജിന് 1 seat, Mallareddy women's dental college 1 seat. അപ്പോൾ ഇത്രയും സീറ്റുകളാണ് ഡെൻ്റലിലുള്ളത്. ഇതിൽ വരുന്ന NRI സീറ്റുകൾ വേണ്ടത്ര ആളുകൾ അതിനകത്ത് ഇല്ല, ഇനി വരുന്ന ഘട്ടത്തിൽ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കൺവേർട്ടായിട്ട് പോകുന്നതാണ്, മെറിറ്റിലേക്ക് വരുന്നതാണ്. അപ്പോൾ മെറിറ്റിലേക്ക് കൂടുതൽ സീറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് മിനിമം മാർക്കില്ലെങ്കിൽ ഇതിൽ കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം തമിഴ്നാട്ടിലടക്കമുള്ള പോണ്ടിച്ചേരി അടക്കമുള്ള എപ്പോഴും അവസാനത്തെ റാങ്കിൽ വരുന്ന കോളേജിൽ പോലും ഫില്ലാവുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും പ്രോപ്പറായിട്ട് ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഈ വർഷം തന്നെ സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.